ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 78 ശ്ലോകം 3, 4. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശ മനുഷ്യം ഹൃദി ഭാവയാമി. ശ്ലോകം 3. അതവിദം പസുതാം ഖലു രുക്മിണീം പ്രണയിനീം ത്വയി ദേവ സഹോദര സ്വയമതിൽ സദാ ചേതി മഹീഭുജേ സ്വതമസാ തമസാതുപാശ്രയൻ. അന്വയം അർത്ഥം. അധ അനന്തരം, ദേവനാഥ, തൊയ് അങ്ങിൽ, പ്രണയിനീം പ്രണയമുള്ള, വിദർഭസുതാം വിദർഭ രാജാവായ ഭീഷ്മകന്റെ പുത്രിയായ രുക്മിണിയും രുക്മിണിയെ, സഹോദരക സഹോദരനായ രുക്മി, സ്വതമസ തന്റെ അജ്ഞാനം കൊണ്ട് അസാധും സജ്ജനമല്ലാത്തവനായ തം ശിശുപാലനെ ഉപാശ്രയൻ ആശ്രയിക്കുന്നവനായിട്ട് ചേതി മഹീഭുജേ ചേതി രാജാവായ ശിശുപാലനായിക്കൊണ്ട് സ്വയം തന്നെത്താനെ ആദിൽ സ്വതഹലു നൽകാൻ ആഗ്രഹിച്ചു. ഹരിഓം. സാരം. വിദർഭ മഹീപതിയായ ഭീഷ്മന്റെ മകൾ രുക്മിണി ഭഗവാനിൽ അനുരക്തയായിരുന്നു. അവളെ ശ്രീകൃഷ്ണന് നൽകാൻ ഭീഷ്മകനും തീരുമാനിച്ചു. പക്ഷേ അറിവില്ലാത്ത രുക്മി സഹോദരിയെ തന്റെ മിത്രമായ ചേതി രാജാവും ദുഷ്ടനുമായ ശിശുപാലനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനമെടുത്തു. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 4. ചിരത്രിത പ്രണയാത്വയി ബാലിക സവതികാംക്ഷിതഭംഗസമാകുല തവ നിവേദയിതും ദ്വിജമാദിശൻ സ്വകഥനം കഥനംഗവിനിർമ്മിതം. അന്വയം അർത്ഥം. ത്വയി അങ്ങയിൽ, ചിരധൃത പ്രണയ വളരെക്കാലമായി ഉള്ളിൽ വഹിക്കുന്ന പ്രണയത്തോടു കൂടിയവളായ ബാലികയായ രുക്മിണി സപതി പെട്ടെന്ന് തന്നെ കാംക്ഷിതഭംഗ സമാകുല ആഗ്രഹത്തിന് തടസ്സം നേരിട്ടതിൽ ദുഃഖിതയായി കഥനംഗ വിനിർമ്മിതം കൊള്ളരുതാത്ത കാമദേവൻ വരുത്തിവെച്ച സ്വകഥനം തന്റെ ദുഃഖം തവ അങ്ങയുടെ മുമ്പിൽ നിവേദയിതും അറിയിക്കുന്നതിനു വേണ്ടി ദ്വിജം ബ്രാഹ്മണനെ ആദിശൻ പറഞ്ഞുവിട്ടു. ഹരിവു.
സാരം: ഭഗവാനിൽ വളരെ നാളുകളായി പ്രേമവതിയായി കഴിയുന്ന വിദർഭ രാജാവായ ഭീഷ്മകന്റെ മകൾ രുക്മിണി തന്റെ സഹോദരനായ രുക്മി തന്നെ അയാളുടെ മിത്രവും ദുഷ്ടനുമായ ചേതി രാജാവ് ശിശുപാലന് വിവാഹം ചെയ്തു കൊടുക്കാൻ പോകുന്നു എന്നറിഞ്ഞ് തന്റെ ദുഃഖം ഭഗവാനെ അറിയിക്കാൻ വിശ്വസ്തനായ ഒരു ബ്രാഹ്മണനെ ദൗത്യവുമായി ദ്വാരയിലേക്ക് അയച്ചു. ഹരിവു.